ഓപ്പറേഷൻ ബൈപ്പാസ് സർജറി പറഞ്ഞപ്പോൾ എനിക്ക് നിവൃത്തിയില്ല. 7 ലക്ഷം രൂപയാ പറഞ്ഞേക്കുന്നത്. ഞാൻ എന്തോ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇപ്പൊ ഈ മാസം 24-ാം തീയതി ഒരു ടെസ്റ്റ് ഉണ്ട്. 20,000 രൂപ കൊടുക്കണം. എന്നെ കൊണ്ട് കൂടിയാ പറ്റത്തില്ല. നിങ്ങൾ
സുമനസ്സുകളുടെ സഹായം തേടി നിർധന കുടുംബം. പിറവന്തൂർ പഞ്ചായത്തിലെ നല്ലംകുളം 10-ാം വാർഡിൽ പൂജാഭവനിൽ പ്രദീപാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. 5 വർഷമായി 43-കാരനായ പ്രദീപ് ഹൃദ്രോഗബാധയെ തുടർന്ന് ചികിത്സയിലാണ്. ഹൃദ്രോഗം ബാധിച്ചതോടെ ടൈൽ പണിക്കാരനായിരുന്ന പ്രദീപിന് തൊഴിലെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഭാര്യ റീന കൂലിപ്പണി ചെയ്താണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ഉൾപ്പെടെയുള്ള കുടുംബം കഴിയുന്നത്. ഒരു മാസം മാത്രം മരുന്നിന് 7,000 രൂപയാണ് വേണ്ടിവരുന്നത്. മകളുടെ വിദ്യാഭ്യാസ ചെലവും വീടിന്റെ വായ്പയും ഉൾപ്പെടെ വലിയ തുക കണ്ടെത്താൻ ഈ വീട്ടമ്മയ്ക്കും കഴിയുന്നില്ല. ഡിസംബർ മാസം ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മാത്രം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 7 ലക്ഷം രൂപ വേണമെന്നും ഇവർ പറയുന്നു. പണം കണ്ടെത്താൻ കഴിയാത്തതിനാൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം.
5 വർഷം കൊണ്ട് പിന്നെ ഹാർട്ടിൻ്റെ അസുഖമായിട്ട് ഇരിപ്പാ, വീട്ടിലിരിപ്പാ. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് അതിൻ്റെ ചികിത്സ. അപ്പോൾ നമുക്ക് ഒരു മാസത്തെ ഗുളിക വേണമെങ്കിൽ തന്നെ നമുക്കൊരു 10-7,000 രൂപ പുറത്ത് പോകും ഗുളിക. പിന്നെ താലൂക്ക് ആശുപത്രിയല്ല ഗുളികയൊന്നും കിട്ടത്തില്ല. എന്നാലും മിതമായിട്ടുള്ള ഗുളികയെ കിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പുറത്തുനിന്ന് വേണം വാങ്ങാൻ. അപ്പം അതിൻ്റേതായിട്ടുള്ള വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, അതുപോലെ ഭാര്യ അതുപോലെ കൂലിപ്പണി ചെയ്ത്, അതും കൂലിപ്പണിക്ക് പോയിട്ട് ഉള്ളത് കിട്ടുന്ന കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പം മോളൊരാളുണ്ട്. മോള് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോടെ പഠിത്തവും ഇത് ഈ ഒരാൾ കൊണ്ടുവന്നിട്ടാണ് മോടെ പഠിത്തവും മുന്നോട്ട് പോകുന്നത്. പിന്നെ അതുപോലെ ഇനിയിപ്പം ഇനി ഈ വരുന്ന ആഴ്ച തന്നെ ടെസ്റ്റുകൾ ഒത്തിരി ഉണ്ട്. അതിലിപ്പം തന്നെ ഈ വരുന്ന 24-ാം തീയതി തന്നെ ഈ 20,000 രൂപയുടെ ടെസ്റ്റാണ് ഇപ്പം എഴുതി തന്നേക്കുന്നത്. അപ്പം അത് തന്നെ ചെയ്യണമെങ്കിൽ അതിനുള്ള സാമ്പത്തികം പോലും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യം ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്.
പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും സഹായം ഉണ്ടോ?
പഞ്ചായത്തിൽ നിന്ന് ആരും സഹായം ഒന്നും ചെയ്തിട്ടില്ല. നേരത്തെ ആദ്യത്തെ അസുഖം വന്ന സമയത്ത് മെമ്പറൊന്നും വന്ന് കണ്ടതല്ലാതെ ഒരു സഹായമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അലിമുക്ക് ഗ്രാമീൺ ബാങ്കിൽ പ്രദീപിന്റെ ചികിത്സാ സഹായത്തിനായി അക്കൗണ്ടും രൂപീകരിച്ചിട്ടുണ്ട്.
എൻ്റെ ഭർത്താവിന് ഇതുപോലെ 5 വർഷം കൊണ്ട് ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ട് വീട്ടിലിരിപ്പാണ്. ഞാൻ കൂലിപ്പണിയാണ്. ഞാൻ കൊണ്ടുവരുന്ന വരുമാനത്തിൽ ഈ പുള്ളിക്കാരൻ്റെ ചികിത്സയും പിന്നെ എനിക്ക് വീടിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിൻ്റെ പഠിത്തം, കുഞ്ഞ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മാസം എനിക്ക് ഭർത്താവിന് ഓപ്പറേഷൻ ബൈപ്പാസ് സർജറി പറഞ്ഞപ്പോൾ എനിക്ക് നിവൃത്തിയില്ല. 7 ലക്ഷം രൂപയാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ എന്തോ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇപ്പൊ ഈ മാസം 24-ാം തീയതി ഒരു ടെസ്റ്റ് ഉണ്ട്. 20,000 രൂപ കൊടുക്കണം. എന്നെ കൊണ്ട് കൂടിയേ പറ്റത്തില്ല. നിങ്ങള്
ടെസ്റ്റ് എവിടെ ചെയ്യുന്നത്?
തിരുവനന്തപുരത്ത്.
മെഡിക്കൽ കോളേജിൽ.
നിങ്ങൾ ടെസ്റ്റ് ഉണ്ടോ?
ആ പുനലൂരൊരെണ്ണമുണ്ട്. അതിന് 2700 രൂപ വേണം. എനിക്ക് ഈ ലോണും കാര്യങ്ങളൊക്കെ അടച്ചു തീർക്കാനുള്ള നിവൃത്തി പോലുമില്ല. ഞാനിപ്പോ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് ഒരു മാല പണയം വെച്ചിട്ടുണ്ട്. അവര് മൂന്നാല് പ്രാവശ്യം കൊണ്ട് ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് അതുപോലും എടുത്തു കൊടുക്കണം നിവൃത്തിയില്ല. ഈ ഭർത്താവിന് സർജറി പറഞ്ഞ് 7 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് നിവൃത്തിയില്ല ചെയ്യാൻ. ഞങ്ങൾ എന്തോ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ സർജറിയുടെ കാര്യവും അല്ലാതെ എനിക്ക് ബാങ്കിൽ ലോണ് അടവുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നും എന്നെ കൊണ്ട് കൂട്ടിയേ പറ്റത്തില്ല.
4075211031335 ആണ് account number. News bureau, Punalur.